നമസ്കാരം, സുമിയാണ്. Life of Arun സുമിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ഈ വീട്ടിൽ നിന്ന് വേറൊരു വീട്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്യാണ് കേട്ടോ. ഞാൻ മുന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ചിലപ്പോൾ വേറെ വീട്ടിലേക്ക് താമസം മാറുന്നത്. കാരണം ഈ വീട്ടിൽ നിന്ന് അരുണേട്ടന് ജോലിക്ക് പോകാൻ ഒരുപാട് ദൂരമുണ്ട്. അപ്പം ഇന്ന് ഞങ്ങൾ അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യാണ്. കുറേ സാധനങ്ങളൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞു. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ നമ്മുടെ വീട്ടിലേക്ക് മാറുന്നതാണ്. അപ്പോൾ പുതിയ വീടായതുകൊണ്ട് തന്നെ അതിൻ്റെ പണി ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ളൂ. പുതിയ വീടായതുകൊണ്ട് തന്നെ ചെറുതായിട്ടൊന്ന് പാല് കാച്ചാന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പം നമ്മുടെ ഈ കൃഷിത്തോട്ടം മൊത്തം പുല്ല് പിടിച്ച് അങ്ങ് കാട് പോലെയായിട്ടോ മഴയൊക്കെ ആയതുകൊണ്ട്. ഇവിടെ നമ്മുടെ കൃഷിത്തോട്ടം മാത്രമല്ല, ആഫ്രിക്കയിൽ Malawi യിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും മഴ പെയ്യുമ്പോൾ എല്ലാ ചെടികളും കിളിച്ച് കാട് പോലെ ആവാറാണ്. കാരണം ബാക്കി 6 മാസം ഇതിനൊന്നും വളരാനുള്ള വെള്ളം കിട്ടില്ല. അപ്പോൾ ഡ്രൈ ആയി കിടക്കുകയായിരിക്കും. ചെറിയൊരു മഴ കിട്ടിയാൽ മതി, എല്ലാം പൊന്തി വലിയ കാട് പോലെയാകും. നമ്മുടെ നാട്ടിലൊക്കെ പുല്ലൊക്കെ കുറച്ചൊക്കെ ഒരു കാലിൻ്റെ മുട്ടിൻ്റെ അത്രയൊക്കെയല്ലേ ഉണ്ടാവുള്ളൂ അതിൻ്റെ ഹൈറ്റ്. പക്ഷേ ഇവിടുത്തെയൊക്കെ നന്നായിട്ട്, അല്ല നല്ല ഹൈറ്റുള്ള പുല്ലുണ്ട് നമ്മുടെ നാട്ടിൽ, അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഇവിടെ എന്ന് പറഞ്ഞാൽ കാട് പോലെ അങ്ങോട്ട് പുല്ലൊക്കെ മുളച്ച് പൊന്തുകയാണ്. ഈ പുല്ലൊക്കെ കാണുമ്പോൾ ഞാനിങ്ങനെ വിചാരിക്കും, പശുക്കളോ ആടൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇതിനൊക്കെ ഇതിനുള്ളിൽ കെട്ടിയാൽ മതിയല്ലോ. പശു, എനിക്ക് എപ്പോഴും പുല്ല് കാണുമ്പോൾ അങ്ങനത്തെ ഒരു ചിന്തയാണ് കേട്ടോ, പശുവിന് കൊടുക്കാമല്ലോ പശുവിന് കൊടുക്കാമല്ലോ എന്നുള്ളത്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ ഫുള്ളായിട്ട് ഷിഫ്റ്റ് ചെയ്യണ സമയത്ത്, അതായത് ഇന്നാണ് നമ്മളിത് നമ്മുടെ പച്ചക്കറികളൊക്കെ പറിക്കുന്നത്. അല്ലെങ്കിൽ നേരത്തെ പറിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ വാടിപ്പോകും. അപ്പം ഞാൻ വിചാരിച്ചു ലാസ്റ്റ് എല്ലാം കൊണ്ടുപോകുന്ന സമയത്ത് നമ്മുടെ വാഴയൊക്കെ പറിക്കാമെന്ന്. അപ്പോൾ നമ്മുടെ ഹസ്ബൻഡും നമ്മുടെ ഫണലും അവർ രണ്ടുപേരും കൂടെ ചേർന്നിട്ട് നമ്മുടെ വാഴയൊക്കെ പറിച്ചെടുക്കുകയാണ് കേട്ടോ. ഒരുപാട് വാഴയുണ്ട്, 8-9 വാഴ കൂട്ടം തന്നെ, അതായത് വാഴ മൂടന്നെ ഉണ്ട്, 8-9 9 ഉണ്ട് തോന്നുന്നു. ഒക്കെ അത്യാവശ്യം നല്ല വലുപ്പം വെക്കാനായിട്ടുണ്ടായിരുന്നു, ഒരുപാട് ഇലകളൊക്കെ വന്നിട്ട്. കാരണം നല്ല മഴ കിട്ടുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ഇടയ്ക്ക് ചാണകമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ വാഴയൊക്കെ പറിച്ചു. വാഴയൊക്കെ പറിച്ചിട്ട് കണ്ടില്ലേ, ഇപ്പോൾ ആ ഭാഗത്തൊന്നും ഒന്നുമില്ല, എല്ലാ വാഴയും പറിച്ചിട്ടു, ഒറ്റ വാഴ ഇല്ലാതെ എല്ലാം പറിച്ചു. അതിലൊരു വാഴ മാത്രം കേടായി പോയിരുന്നു. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു വാഴ കേടായി പോയെന്ന്. അതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ടിലുണ്ടായിരുന്ന റോസാ ചെടികൾ, ഒരുപാട് ചെടി ഉണ്ടായിരുന്നു, ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അതെല്ലാം നമ്മൾ പറിച്ചെടുത്തു. കൊങ്ങിണീൻ്റെ ചെടി മാത്രം ഞാൻ പറിച്ചില്ല കേട്ടോ, കാരണം അതിവിടെ എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ ഞാനത് മാത്രം പറിച്ചിട്ടില്ല. പിന്നെ ഇതാക്കണ കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടെ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. കുറേയൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞു. പിന്നെ അല്ലറ ചില്ലറ കുറച്ച് സാധനങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. ടേബിളും സോഫേൻ്റെ 2 സാധനങ്ങളും സോഫേൻ്റെ വേറെ സാധനമൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് പുറത്ത് വെച്ച് ഞങ്ങൾ പോകാൻ റെഡിയാവുകയാണ്.
അപ്പം ഞങ്ങൾ സാധനങ്ങളൊക്കെ കുറേയൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞു. ഇപ്പം ഞങ്ങൾ കുറച്ച് സാധനങ്ങളുള്ളത് ചെറിയ വണ്ടിയിൽ കൊണ്ടുപോവാണ്. അപ്പം ഞാൻ പോണ വഴിയൊക്കെ കാണിച്ചു തരാം കേട്ടോ. തങ്കം മുന്നിലുണ്ട് കേട്ടോ.
അപ്പം നമ്മൾ പോകുന്ന മെയിൻ റോഡിലേക്ക് കയറിയിട്ട് നമ്മുടെ ഈ ഇടതുവശത്ത് കാണുന്നത് ഇവിടുത്തെ ഒരു സ്കൂളാണ്, ഹയർ സെക്കൻഡറി സ്കൂളാണ് കേട്ടോ. അപ്പോൾ തങ്കു പുറത്തുള്ള കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. തങ്കുവിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ അവൻ എല്ലാ കാഴ്ചയും കാണണം. കുറേ നേരം ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ തല കറങ്ങുന്നുണ്ട് തോന്നുന്നത്. അപ്പോൾ അത് പതുക്കെ ഇങ്ങനെ താഴത്തേക്ക് ഇരിക്കും കേട്ടോ. അത് കഴിഞ്ഞൊരു ഇച്ചിരി കഴിയുമ്പോൾ പിന്നെ എണീറ്റ് വരും. എന്നിട്ട് അങ്ങനെ നോക്കിയിരിക്കും. എല്ലാം നന്നായിട്ട് എന്താ പറയുക, കാഴ്ചകൾ ഭയങ്കര ഇഷ്ടപ്പെടുന്നുണ്ട് തങ്കുവിന്. നമ്മൾ ലിലോങ്വേന്ന് ബ്ലാൻഡയർ പോയ ട്രിപ്പിലൊക്കെ ആണെങ്കിലും തങ്കു ഭയങ്കരമായിട്ട് കാഴ്ചകൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന ആളായിരുന്നു കേട്ടോ. അപ്പം ഇവിടെയൊക്കെ കണ്ടില്ലേ, ഈ കാണുന്ന കുഞ്ഞു കുഞ്ഞു ഹൈറ്റില്ലാത്ത കുഞ്ഞു കുഞ്ഞു പുല്ല് പോലെ കാണുന്നുണ്ടല്ലോ, ബുഷ് പോലെ കുഞ്ഞിതായിട്ട്. അതെന്ന് പറയുന്നത് ഗ്രൗണ്ട് നട്ട് നട്ട് വളർത്തിയിട്ടുള്ളതാണ് കേട്ടോ. കുറച്ച് ഹൈറ്റിലുള്ളത് കാണുന്നത് മെയ്സിൻ്റെതാണ്. പിന്നെ ഇതൊക്കെ യൂക്കാലിൻ്റെ മരങ്ങളൊക്കെയാണ് കേട്ടോ. ശരിക്കും നമ്മൾ നിന്നത് പൊണേല എന്ന സ്ഥലത്തായിരുന്നു. അവിടെ നിന്ന് നമ്മൾ കുറച്ചുകൂടെ ഒരു മണിക്കൂർ 1.25 മണിക്കൂർ ഉള്ളിലേക്കാണ് വീണ്ടും പോകുന്നത്. ഇതിപ്പോൾ നമ്മളെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. ഈ യൂക്കാലി മരങ്ങളൊക്കെ ഇവിടുത്തെ ഫോറസ്റ്റുകാർ നട്ട് വളർത്തുന്നതാണ്. അതായത് ഒരു കാടല്ല, ഒരു നട്ട് വളർത്തി ഉണ്ടാക്കുന്ന ഒരു കാടെന്ന് വേണമെങ്കിൽ പറയാം. അതായത് പല ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ട് യൂക്കാലി മരങ്ങളൊക്കെ വളർത്തുന്ന കാടാണ്. കുഞ്ഞു കുഞ്ഞു തൈകൾ ഉണ്ടാക്കും, എന്നിട്ട് ഓരോ തവണയും അത് നട്ട് വളർത്തും. ഇതൊക്കെ ഫോറസ്റ്റിൻ്റെ ഏരിയ ആണ്. ഇതിലൊക്കെ ആൾക്കാർ നടന്നു പോകുന്നുണ്ട്. അങ്ങനെ ഡേഞ്ചർ ആയിട്ടുള്ള കാടുകളും കാര്യങ്ങളൊന്നുമല്ല. എന്ത് ഭംഗിയാണ് നോക്കി, ഇങ്ങനെ മരങ്ങളൊക്കെ രണ്ട് സൈഡിലും വളർന്ന് വന്ന് ഇടയിൽ കൂടെ ആകാശം കാണാനും അതിൻ്റെ നടുവ് കൂടെ ഒരു റോഡും ഒക്കെ നല്ല ഭംഗിയുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ സ്ഥലം. നല്ല പച്ചപ്പ് നിറഞ്ഞ സ്ഥലമാണ് ഗ്രാമത്തിലുള്ളത്. ഇതൊക്കെ ഫുള്ള് മെയ്സാണ് കേട്ടോ. ഈ മരങ്ങളെ ഇടയിൽ കൂടെയൊക്കെ മെയ്സ് നട്ട് വളർത്തിയേക്കാണ്. ഓരോ സെക്ഷൻ വൈസാണ് ഇവർ നട്ട് വളർത്തിയിട്ടുള്ളത്. അപ്പം ഇത് കണ്ടോ, ഫുള്ള് ഈ ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതൊക്കെ കുറച്ചൊക്കെ വിളവെടുക്കാനായി തുടങ്ങി, അതായത് ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട് മെയ്സ്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി, പുതിയ വീട്ടിലെത്തി. അപ്പം നമ്മൾ കൊണ്ടുവന്ന ചെടിച്ചട്ടികളൊക്കെ കണ്ട് ഇറക്കി വെച്ച ചട്ടികളെന്നൊന്നും പറയാൻ മാത്രമൊന്നുമില്ല. ഈ ചാക്കിലും ഒക്കെ ഞാൻ കോവയ്ക്കൊക്കെ നട്ട് വളർത്തിയതാണ്, അതായത് കേടായി പോവാതിരിക്കാൻ വേണ്ടി. ഇനി കോവയ്ക്കൊക്കെ നമുക്ക് മുറ്റത്തേക്ക് ഒരു കൃഷിത്തോട്ടം ഉണ്ടാക്കിയെടുക്കണം. കൃഷിത്തോട്ടമൊന്നുമില്ല, ഒക്കെ നമ്മൾ ആദ്യം മുതൽ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ എല്ലാം ഇവിടെ ഈ സൈഡിൽ കൊണ്ടുവന്ന് ഇറക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് നട്ട് വളർത്തിയെടുക്കണം. പിന്നെ ഹസ്ബൻഡിൽ ഇവിടെ കുറച്ച് മണ്ണൊക്കെ നമ്മൾ പെട്ടെന്ന് നടാൻ വേണ്ടിയിട്ടുള്ളതൊക്കെ ചെറുതായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ കുറേ നമ്മൾ വാഴയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, അതൊക്കെ നടണം. അപ്പോൾ അതിന് വേണ്ടി കുഴി എടുത്തിട്ട് അതിൻ്റെ അടിയത്തെ കുറച്ച് മണ്ണ് മാറ്റിയിട്ട് കുറച്ച് മേൽമണ്ണ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയാണ് കുഴീൻ്റെ അവസ്ഥ. കുറച്ച് ഡ്രൈ ആണ്, അതായത് വളരാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, കുറച്ച് തറച്ചിട്ടുള്ള ഹാർഡായിട്ടുള്ള മണ്ണാണ്. അപ്പം നമ്മൾ കുറച്ച് കുഴിയെടുത്ത് മാറ്റിയിട്ട് അതിലേക്ക് മേൽമണ്ണ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പം അത് കഴിഞ്ഞു. ഇനി നമുക്ക് നേരെ അപ്പോൾ ജസ്റ്റ് നമ്മൾ കിച്ചണിലെ സാധനങ്ങളൊന്നും അടുക്കിയൊന്നും വെച്ചിട്ടില്ല. നമ്മൾ വന്ന് ജസ്റ്റ് നമ്മുടെ ഗ്യാസ് സ്റ്റവ് ഒന്ന് പുറത്തേക്ക് എടുത്ത് വെച്ച് അതിൽ പാല് കാച്ചാന്ന് വിചാരിച്ചു. ഇത് പുതിയ വീടായതുകൊണ്ട് ആരും ഇത് മുന്നേ താമസിച്ചിട്ടില്ലാത്തതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് പാല് കാച്ചിട്ട് കയറാമെന്ന് വിചാരിച്ചു. വേറെ പരിപാടികളൊന്നും ഇല്ല കേട്ടോ. അപ്പം നമ്മൾ പാല് മേടിച്ചിട്ടുണ്ടായിരുന്നു. ആ പാൽ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി പാലൊക്കെ തിളച്ച് വരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിനി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു വീട്ടിൽ സ്വന്തമായിട്ട് പാലൊക്കെ ഒഴിച്ച് പാല് കാച്ചുന്നുണ്ടോ. അതായത് പാലുണ്ടാക്കും, ഞാൻ ഉദ്ദേശിച്ചത് പാല് കാച്ചൽ ചടങ്ങുണ്ടല്ലോ, അത് ആദ്യമായിട്ടാണെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇനി പാലൊക്കെ തിളച്ച് വരട്ടെ. നമ്മൾ ഇങ്ങനെ ഈ കിച്ചണൊക്കെ നമുക്ക് സെറ്റാക്കി വെക്കണം. അപ്പോൾ കണ്ടില്ലേ, പാല് തിളച്ച് പൊന്തി ഇപ്പോൾ പുറത്തേക്ക് പോകുന്നുണ്ട്. അങ്ങനെ പാല് പുറത്തേക്ക് തിളച്ച് പോയിട്ടോ. അപ്പം നമ്മുടെ പാല് കാച്ചൽ പരിപാടി കഴിഞ്ഞ് ചെറിയൊരു പാല് കാച്ചൽ ചടങ്ങ്. ഇത് നമ്മളെ പിള്ളച്ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് ചോറും അതുപോലെ ബിരിയാണിയും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നമ്മളോട് നമ്മളിന്ന് കയറുകയാണല്ലോ, അപ്പോൾ പിള്ളച്ചേട്ടൻ്റെ വക ഉള്ളതായിരുന്നു ബിരിയാണിയൊക്കെ. നല്ല ബിരിയാണിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും ബിരിയാണിയൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ പാല് കാച്ചി ആ പാല് കൊണ്ട് തന്നെ ഞങ്ങൾ അന്ന് പായസം ഉണ്ടാക്കി. അപ്പം കുറച്ച് പേരുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എല്ലാവർക്കും വേണ്ടിയിട്ട് പായസമൊക്കെ കൊടുത്തു. പായസം ഇങ്ങനെ ചെറിയ ചെറിയ ഗ്ലാസ്സിലേക്ക് ആക്കി മാറ്റി നമ്മളെല്ലാവർക്കും പായസമൊക്കെ കൊടുത്തു. ഒരു മധുരവും ഉണ്ടാക്കി, ഭക്ഷണവും ഉണ്ടാക്കി, എല്ലാം ഉണ്ടാക്കി. അന്നത്തെ ഒരു ദിവസം അങ്ങനെ ഹാപ്പി ആയിട്ട് കഴിഞ്ഞു പോയി. ഇപ്പോൾ കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ കിച്ചണിൽ ഒരു സാധനം നമ്മൾ അടുക്കി വെച്ചില്ല. കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഇങ്ങനെ അവിടേക്ക് ഇവിടേക്കൊക്കെ വെച്ചിട്ടുള്ളൂ. പിന്നെ ഓരോന്നിങ്ങനെ വെച്ച് തുടങ്ങുകയാണ്. നമ്മൾ എവിടേക്കാണ് വേണ്ടത്, 2-3 പാത്രങ്ങളൊക്കെ ഉള്ളിൽ വെച്ചിട്ടുള്ളൂ. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് വെച്ച് തുടങ്ങുകയാണ്. കിച്ചണിൻ്റെ കോലൊക്കെ ഇങ്ങനെ ആകെ അലമ്പായി കിടക്കുകയാണ് കേട്ടോ. അറിയാലോ, നമ്മളൊരു പുതിയ വീട്ടിലേക്ക് വരുമ്പോൾ എല്ലാം അറേഞ്ച് ചെയ്യണം, ഒരുപാട് സമയം എടുക്കും അതൊക്കെ. അപ്പം പക്ഷേ ഞങ്ങൾ ഇന്നത്തെ ദിവസം തന്നെ ഫുൾ അറേഞ്ച് ചെയ്തു കേട്ടോ. കിച്ചൺ ഫുൾ അറേഞ്ച് ചെയ്തു. കിച്ചണും നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമും ഫുൾ അറേഞ്ച് ചെയ്തു. ഇതൊക്കെ നമ്മൾ താൽക്കാലികമായിട്ട് സോഫയൊക്കെ വെച്ചു എന്നേ ഉള്ളൂ. ഇതൊക്കെ ഇനി അറേഞ്ച് ചെയ്ത് ശരിയാക്കി വെക്കണം. ഇതൊക്കെ നമ്മൾ പുറത്ത് മറ്റേ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങളാണ്, അതെല്ലാം നമുക്ക് ശരിയാക്കണം.
അപ്പം നമ്മുടെ ചെറിയൊരു കുഞ്ഞ് പാലുകാച്ചലിൻ്റെ വീഡിയോ ഇവിടെ കഴിയാണ്ട് ചെറിയ വീഡിയോ ആയിരുന്നു. നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇനി നമ്മളിപ്പോൾ വീട്ടിലേക്ക് മാറിയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ജസ്റ്റ് അതൊന്ന് എല്ലാവരെയും അറിയിക്കാൻ വിചാരിച്ചിട്ട് ചെറിയൊരു വീഡിയോ ഇട്ടതാണ്. ഇനി വീട്ടിലെ സാധനങ്ങളൊക്കെ അടുക്കി വെച്ചതിന് ശേഷം ഞാനൊരു വീഡിയോ ഇടാം കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ അവിടെ പഴയ വീട്ടിൽ കൃഷി ചെയ്ത വാഴ, അത് റോസാപ്പൂക്കൾ, ഒരുപാട് ചെടികളുണ്ട്. അതെല്ലാം ഇനി മുറ്റത്ത് നടണം. അതൊക്കെ നട്ടിട്ട് ഞാൻ പതിയെ ഓരോ വീഡിയോസായിട്ട് വരാം. അപ്പം കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് അടുത്തൊരു എപ്പിസോഡിൽ വരാം. അതുവരേക്കും ബൈ.